ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. ഇന്നത്തെ അനുദിന മന്നയിൽ കർത്താവ് നമ്മോട് ഇടപെടുന്നത് സ്നേഹത്തിൻ്റെ അപ്പോസ്തലനായി അറിയപ്പെടുന്ന യോഹന്നാനാൽ എഴുതപ്പെട്ട മൂന്നാമത്തെ ലേഖനത്തിൻ്റെ 11-ാമത്തെ തിരുവചനം. തൻ്റെ പ്രിയനായ അതിഥി സൽക്കാര പ്രിയനെന്നറിയപ്പെടുന്ന ഗായോസിനോട് വിശ്വാസ ജീവിതം എപ്രകാരം മുന്നേറണം, നടക്കണമെന്ന് പഠിപ്പിക്കുന്ന ദൈവത്തിൻ്റെ വചനം. പ്രിയനെ, നന്മയല്ലാതെ തിന്മ അനുകരിക്കരുത്. നന്മ ചെയ്യുന്നവൻ ദൈവത്തിൽ നിന്നുള്ളവനാകുന്നു, തിന്മ ചെയ്യുന്നവൻ ദൈവത്തെ കണ്ടിട്ടില്ല. എന്നോടും നിങ്ങളോടും ദൈവത്തിൻ്റെ തിരുവചനം ഈ 2026-ൻ്റെ ആരംഭ നാളുകൾ ഓർപ്പിക്കുന്നത് നന്മ ചെയ്യുന്നവരായി മാറുക, തിന്മയെ വെറുക്കുന്നവരും തിന്മയെ അനുകരിക്കാതിരിക്കുന്നവരുമായി മാറുക. ഇന്ന് മനുഷ്യനെ തെറ്റിക്കുന്ന രണ്ട് പ്രധാന കാര്യങ്ങളാണ് അനുകരണവും പ്രലോഭനവും. മനുഷ്യനെ പ്രലോഭിപ്പിച്ച് തെറ്റിലേക്ക് വഴി നടത്തി തെറ്റായ മാർഗങ്ങൾ കാണിച്ചുകൊണ്ട് ജനത്തെ അനുകരിക്കുക, തെറ്റിലേക്ക് നടക്കാൻ. അങ്ങനെ മനുഷ്യനെ തെറ്റിക്കുന്ന ഒരു കാലയളവിൽ ഈ വാക്കിന് വളരെയധികം പ്രസക്തിയുണ്ട്. നന്മയല്ലാതെ തിന്മയെ അനുകരിക്കരുത്. വ്യത്യാസമുണ്ട്. നന്മയെ അനുകരിക്കുവാൻ അല്പ പ്രയാസമായി, എന്നാൽ തിന്മയെ അനുകരിക്കുവാൻ എളുപ്പമാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. ദൈവത്തിൻ്റെ വചനം നമ്മെ ഓർപ്പിക്കുന്നത്, സഹോദരന്മാർ വിറ്റുകളഞ്ഞ ഒരു യോസഫുണ്ട്. അവർ തൻ്റെ സഹോദരനോട് ചെയ്ത തിന്മയാ. പക്ഷേ ആ സഹോദരൻ തൻ്റെ സഹോദരന്മാരെ കാണുന്ന അവസ്ഥയിൽ താൻ അവരോട് എന്തും ചെയ്യാൻ അധികാരമുള്ളവനായിരുന്നിട്ടും തിന്മയെ അനുകരിക്കാതെ നന്മ ചെയ്ത് അവരെ സന്തോഷിപ്പിക്കുക മാത്രമല്ല, അവർക്ക് വേണ്ടി കരുതുവാനും ഇടയാക്കിയെങ്കിൽ, റോമാലേഖനം 12-ാമത്തെ അധ്യായത്തിൻ്റെ 21-ാമത്തെ വാക്യത്തിൽ പറയുന്നു, നന്മയാൽ തിന്മയെ ജയിക്കുന്നവരായി മാറുക. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ പൈതലേ, ദൈവത്തിൻ്റെ ആഗ്രഹം ഞാൻ നിങ്ങൾ തിന്മയെ അനുകരിക്കാതെ നന്മ ചെയ്യുന്നവരായി തീരുവാനാ. ലോകമിന്ന് തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യുമ്പോൾ കർത്താവിനെ അറിയുന്ന ദൈവ പൈതൽ തിന്മയ്ക്ക് പകരം നന്മ ചെയ്ത് തിന്മയെ നന്മയിലേക്ക് നയിക്കുന്ന നിലവാരത്തിൽ, തിന്മ ചെയ്യുന്നവനെ നേരെയുള്ള മാർഗത്തിലേക്ക് നടത്തുന്ന നിലവാരത്തിൽ ഉദാഹരണങ്ങളായി മാറാൻ കർത്താവ് ഓർപ്പിക്കുമ്പോൾ 2026 നമ്മുടെ ജീവിതത്തിൽ തീരുമാനത്തോടെ നമുക്ക് മുന്നേറാം. ശത്രുവിന് വേണ്ടി പ്രാർത്ഥിച്ച, ദ്രോഹിച്ചവന് വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞ, ശത്രുവിനെ സ്നേഹിക്കാൻ പറഞ്ഞ കർത്താവിൻ്റെ നന്മ നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് ആവാഹിക്കാം. തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യുകയും ദോഷം പ്രവർത്തിക്കുകയും ഒരു ദോഷവും ചെയ്യാഞ്ഞിട്ടും തിന്മ വരുത്താൻ നോക്കുകയും ചെയ്യുന്ന തിന്മയുടെ അനുകരണത്തിലേക്ക് തീരാതെ പോകാതെ, നഷ്ടം വന്നാലും നന്മ ചെയ്യുവാനുള്ള ഉത്സാഹത്തോടെ, തിക്തമായ അനുഭവങ്ങൾ ഉണ്ടായാലും നന്മ ചെയ്യുവാനുള്ള മനസ്സിൻ്റെ ഉടമകളായി മാറാൻ, ക്രിസ്തുവിൻ്റെ പത്രങ്ങളായി മാറാൻ, കർത്താവിനെ സ്നേഹിക്കുന്നവരായി മാറാൻ, നന്മയെ വരും തലമുറയ്ക്ക് കാണിച്ചു കൊടുക്കുന്നവരായി മാറാൻ, നന്മയെ അനുകരിച്ച് അതിലൂടെ വഴി നടക്കുന്നവരായി മാറാൻ നമുക്ക് തീരുമാനത്തോടെ മുന്നേറാം. കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കാം. നന്മ ചെയ്യുന്നവൻ ദൈവത്തിൽ നിന്നുള്ളവനാകുന്നു. നന്മ ചെയ്യുന്നവൻ ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവനാകുന്നു. നന്മ ചെയ്യുന്നവൻ ദൈവത്തിൻ്റെ പത്രമാകുന്നത് കൊണ്ട് നമുക്ക് നന്മ ചെയ്ത് മുന്നേറാം. അതിനുവേണ്ടി ഉത്സാഹിക്കാം. കർത്താവ് എന്നെയും നിങ്ങളെയും അനുഗ്രഹിച്ച് സഹായിക്കട്ടെ. God bless you.